ഇത് ചെറുപ്പക്കാരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് നേരെ നടത്തിയ ഈ നരനായാട്ട് ആര് ചെയ്താലും, ഏത് പോലീസുകാരൻ ചെയ്താലും അവരെ ചെവിയിൽ നുള്ളിക്കൊള്ളുക. ഇതിന് പ്രതികാരം ഞങ്ങൾ ചോദിക്കും. കേരളത്തിലെ കോൺഗ്രസ് അതിന് ശക്തമാണ്. സമരം ചെയ്യാനും പ്രതിഷേധിക്കാനുമുള്ള അവകാശത്തെ അടിച്ചമർത്താമെന്നാണ് ഇടതുമുന്നണി ഗവൺമെന്റ് കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. പോലീസുകാർ ഒരു കാര്യം മനസ്സിലാക്കണം. ന്യായവും നീതിയും നടപ്പാക്കാൻ വേണ്ടി പോരാടുന്ന കേരളത്തിലെ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ തോക്ക് ലാത്തി ഉപയോഗിച്ച് അടിച്ചമർത്തിക്കളയാമെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഓരോ അടിക്കും ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും. ഞാൻ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പങ്കെടുക്കാൻ ഇപ്പോൾ സാംഗ്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്നാണ് ഈ വിവരം ഞാൻ അറിഞ്ഞത്. ഞാൻ ടെലിവിഷൻ ചാനലിൽ കണ്ടു, തലയിൽ ചോര പൊട്ടി ഒലിക്കി നിൽക്കുന്നതായി കണ്ടു. എന്റെ മനസ്സ് വേദനിക്കുന്നു. നിങ്ങളോടൊപ്പം തന്നെയാണ് ഞങ്ങൾ. ഇതിനെല്ലാം നമ്മൾ ശക്തമായി തന്നെ പ്രതികാരം ചെയ്തിരിക്കും. ഓരോ അടിക്കും നമ്മൾ കണക്ക് ചോദിച്ചിരിക്കും. ഇതിന് നേതൃത്വം കൊടുത്ത പോലീസുകാർ ഈ കാര്യം മനസ്സിലാക്കണം. ഈ